പ്രിയദർശന്റെ നൂറാം സിനിമയിൽ നായകനാകാൻ മോഹൻലാൽ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. പ്രിയദർശന്റെ നൂറാം സിനിമയിൽ നായകനാകാൻ മോഹൻലാൽ. അങ്ങനെ പ്രിയദർശന് നൂറാമത്തെ സിനിമ എന്നുള്ള ചരിത്ര നേട്ടത്തിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയദർശന്റെ നൂറാമത്തെ സിനിമയുടെ അണിയറ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം മോഹൻലാലാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നതുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയദർശന്റെ നൂറാമത്തെ സിനിമയിലെ നായകനായി ലാലേട്ടൻ എത്തുമ്പോൾ അത് പ്രിയദർശന്റെ ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള കൂട്ടുകെട്ടിൽ ഒന്ന് തന്നെയാണ്. ഏറ്റവും കൂടുതൽ സിനിമകൾ മോഹൻലാലുമൊത്താണ് പ്രിയദർശൻ ചെയ്തു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കൂട്ടുകെട്ടിനെന്നും മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവ തന്നെയായിരുന്നു. അതുപോലെ തന്നെ മോഹൻലാലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ കൂടിയാണ് പ്രിയദർശൻ. കോളേജ് കാലം മുതൽക്കുള്ള അവരുടെ സൗഹൃദം സിനിമയിലെത്തിയപ്പോഴും തുടർന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായി അതങ്ങനെ നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയദർശൻ സംവിധായക കുപ്പായം അണിഞ്ഞപ്പോൾ നായകനായതും മോഹൻലാൽ തന്നെയായിരുന്നു. പച്ചക്കുരുമുക്കുത്തി എന്നുള്ള സിനിമയായിരുന്നു ആ സിനിമ. പിന്നീട് പ്രിയദർശന്റെ ഒട്ടനവധി സിനിമകളിൽ ലാലേട്ടൻ നായകനായി അഭിനയിച്ചു. ഇപ്പോൾ പ്രിയദർശന്റെ നൂറാമത്തെ ചിത്രത്തിലും മോഹൻലാൽ തന്നെയാണ് നായകനായി എത്തുന്നത് എന്നുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയദർശന്റെ സിനിമയിൽ കഥ കേൾക്കാതെയാണ് മോഹൻലാൽ അഭിനയിക്കുന്നതെന്ന പ്രചാരണം സത്യമല്ലെന്നും സിനിമയെക്കുറിച്ചുള്ള ഒരു ഐഡിയ പ്രിയൻ ആദ്യം തന്നെ തരുമെന്നും മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. സ്ക്രിപ്റ്റ് ഇല്ലാതെയാണ് പ്രിയദർശൻ സിനിമകൾ തുടങ്ങുന്നത്. പലപ്പോഴും ഷൂട്ടിനിടെയാണ് സ്ക്രിപ്റ്റ് റെഡിയാക്കുന്നതെന്നും നടൻ പറയുന്നുണ്ട്. പ്രിയദർശൻ ഇനി ചെയ്യുന്ന രണ്ട് സിനിമകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ നൂറാമത്തെ സിനിമയുടെ പണിപ്പുരയിലേക്ക് അദ്ദേഹം കടക്കുമെന്നും അതിലും താൻ തന്നെയാണ് നായകനെന്നും മോഹൻലാൽ പറയുകയാണ്. ഒരു സിനിമാ ചാനൽ നൽകിയ അഭിമുഖത്തിനിടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. തമിഴിലെ പ്രശസ്തമായ ആ ഒരു സിനിമാ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. പ്രിയദർശന്റെ ആദ്യ സിനിമയിൽ ഞാനായിരുന്നു നായകൻ. രണ്ട് സിനിമ കൂടി കഴിഞ്ഞാൽ പ്രിയന്റെ നൂറാമത്തെ സിനിമയാണ്, അതിലും ഞാൻ തന്നെയാണ് ഹീറോ. ഒരു സംവിധായകന്റെ ആദ്യ സിനിമയിലും നൂറാമത്തെ സിനിമയിലും ഒരേ നായകൻ എന്ന നേട്ടം അതിലൂടെ കിട്ടാൻ പോവുകയാണ് എന്ന് മോഹൻലാൽ പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും അത് വലിയൊരു നേട്ടം തന്നെയാണ്, ഒരു റെക്കോർഡാണ്. ആദ്യം സിനിമയും നൂറാമത്തെ സിനിമയും ഒരേ നായകനെ വെച്ച് സംവിധാനം ചെയ്യാനുള്ള ഒരു ഭാഗ്യം ലഭിച്ച സംവിധായകനെന്ന് പ്രിയദർശനെ കുറിച്ച് നമുക്ക് കരുതാം. പ്രിയദർശന്റെ ആ നൂറാമത്തെ സിനിമ എന്താകുമോ ഏതാകുമോ എന്നൊക്കെ നമ്മൾ അറിയാൻ കാത്തിരിക്കുകയാണ്. അതിനെ അപ്ഡേറ്റ്സ് ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതിനു മുമ്പ് രണ്ട് സിനിമകൾ കൂടി അദ്ദേഹത്തിന് ചെയ്യേണ്ടതുണ്ട്. ഒരുപക്ഷെ അത് ഹിന്ദിയിലോ മറ്റോ ആയിരിക്കും അടുത്ത സിനിമകൾ. ആ സിനിമകൾ കഴിയുമ്പോൾ മലയാളത്തിൽ ലാലേട്ടനെയും നായകനാക്കി പ്രിയദർശൻ ആ ഒരു ചിത്രം അനൗൺസ് ചെയ്യും. മിക്കതും രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷകളാണ് ഇരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye, see you. This is Pinto Angamaly signing out, Angamaly Diary.